നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൊട്ടിൽപ്പാലം, കുറ്റ്യാടി പ്രദേശങ്ങളിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന എംഡിഎംഎയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. സൗന്ദര്യം പോരെന്ന് പറഞ്ഞ് പീഡനം, ഭർത്തൃവീട്ടുകാർക്കെതിരെ യുവതിയുടെ പരാതി. കേസെടുത്ത് നാദാപുരം പോലീസ്. വടകരയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. 10 നാളത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങി. ചെക്കോറ്റക്കാവിൽ ഭക്തജനപ്രവാഹം. വാർത്തകൾ വിശദമായി. തൊട്ടിൽപ്പാലം, കുറ്റ്യാടി പ്രദേശങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന എംഡിഎംഎയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി ആഷിഖ്, മരുത്വാങ്കര സ്വദേശി അലൻ എന്നിവരാണ് പിടിയിലായത്. ഇരുവരിൽ നിന്നുമായി 139 ഗ്രാം എംഡിഎംഎ കണ്ടെത്തി. കുറ്റ്യാടി ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് ആഷിഖ് പോലീസ് പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 74 ഗ്രാമോളം എംഡിഎംഎ പോലീസ് പിടികൂടി. തൊട്ടിൽപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് അലനെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി എത്തിച്ച 65 ഗ്രാമിലധികം എംഡിഎംഎ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. പിടിച്ചെടുത്ത എംഡിഎംഎക്ക് ഏകദേശം 4.5 ലക്ഷത്തോളം രൂപ വില വരും. ബാംഗ്ലൂരിൽ നിന്ന് ഇരുവരും ഒരുമിച്ച് ബസ്സിൽ നിന്നും രാവിലെയാണ് കുറ്റ്യാടിയിലെത്തിയത്. തുടർന്ന് ഇവിടെ നിന്ന് രണ്ടുപേരും അവരവരുടെ നാട്ടിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസ് പിടിയിലാകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കാണ് എംഡിഎംഎ നാട്ടിലെത്തിച്ചത്. ഇരുവരും സുഹൃത്തുക്കളാണ്. നാദാപുരത്ത് ഭർത്താവ് ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി യുവതി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് വിവാഹം കഴിച്ച എറണാകുളം സ്വദേശിയായ യുവതി തണ്ണീർപ്പന്തൽ സ്വദേശിയായ ഭർത്താവിനെതിരെയാണ് പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ ഓട്ടോ ഡ്രൈവറായ കുറ്റിക്കാട്ടിൽ അജ്മൽ, ഇയാളുടെ ബന്ധുക്കളായ ആയിഷ, മൈമൂനത്ത്, ഷബാന എന്നിവർക്കെതിരെ നാദാപുരം പോലീസ് കേസെടുത്തു. വിവാഹം കഴിഞ്ഞ് 4 മാസം മുതൽ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് പീഡിപ്പിക്കാൻ ആരംഭിച്ചെന്ന് പരാതിയിൽ പറയുന്നു. യുവതിക്ക് സൗന്ദര്യം പോരെന്നും അജ്മലിന് നല്ല പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ഇവർ കുറ്റപ്പെടുത്തിയിരുന്നു. ഗർഭിണിയാകാത്തത് പരാതിക്കാരിയുടെ കുറ്റം കൊണ്ടാണെന്ന് പറഞ്ഞും പീഡിപ്പിച്ചു. ഇതിനിടെ 6 പവൻ സ്വർണം അജ്മൽ കൈക്കലാക്കിയെന്നും പരാതിയിൽ പറയുന്നു. 2022 ഡിസംബർ 27-നായിരുന്നു വിവാഹം. വടകരയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് വീണ വിദ്യാർത്ഥിനിക്ക് പരിക്ക്. കക്കട്ട് പുതിയോട്ടിൽ ശ്രീലക്ഷ്മിയുടെ കയ്യെല്ല് പൊട്ടി. വടകര പുതിയ സ്റ്റാൻഡിൽ വടകര കുറ്റ്യാടി റൂട്ടിലോടുന്ന റിലയബിൾ ബസ്സിൽ കയറുമ്പോഴായിരുന്നു അപകടം. ബസ് മുന്നോട്ടെടുക്കുമ്പോൾ തെറിച്ചു വീണ വിദ്യാർത്ഥിനി മറ്റൊരു ബസിന്റെ അടിയിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വടകര കുരിക്കിലാട് കോഓപ്പറേറ്റീവ് കോളേജിൽ ബിഎസ്ഡബ്ല്യു ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ ശ്രീലക്ഷ്മി വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം. പിന്നീട് ഓർക്കാട്ടേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കുട്ടിയുടെ വലത് കൈക്ക് ചെറിയ പൊട്ടലുണ്ടായി. സംഭവം നടന്ന് ഇതുവരെയും ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ലെന്ന് പറയുന്നു. വടകര പോലീസിൽ പരാതി നൽകി. തെയ്യങ്ങൾ ഭക്തർക്ക് ദൈവങ്ങളായി അനുഗ്രഹം ചൊരിഞ്ഞു. അസുരവാദ്യങ്ങൾ നാട്ടിന്റെ ഹൃദയതാളമായി.
ജനകീയ ഉത്സവമായി തീർന്ന വളയം ചെക്കോറ്റക്കാവിൽ വൻ ഭക്തജന പ്രവാഹം. 10 നാൾ നീണ്ട ഉത്സവത്തിന് കൊടിയിറങ്ങി. തെയ്യത്തിറകൾ എല്ലാം ഇന്ന് ക്ഷേത്രമുറ്റത്ത് നിറഞ്ഞാടി. സന്ധ്യ മയങ്ങിയതോടെ ആചാരമടക്കിയതോടെ ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിന് പരിസമാപ്തിയായി. ഇന്നലെ വൈകിട്ട് മുതൽ അഭൂതപൂർവമായ ജനത്തിരക്കാണ് ദൃശ്യമായത്. വളയം ടൗണിൽ വർണ്ണമായ ഘോഷയാത്ര നടന്നു. ക്ഷേത്ര ഭാരവാഹികൾ നേതൃത്വം നൽകി. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.